കോഴിക്കോട് റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, M I M Higher Secondary School, Perode, T I M Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: T I M Training College, Alhuda U P School, T I M Brainery, T C One Builders, Kozhikode, M R A Bakery and Restaurant, Chelakkad.
അറുപത്തിമൂന്നാമത് കോഴിക്കോട് റവന്യു ജില്ലാ കലോത്സവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പ്രധാന വേദിയായ മലബാർ ക്രിസ്ത്യൻ കോളേജിലെ വൈക്കം മുഹമ്മദ് ബഷീർ വേദിയിൽ വെച്ച് നടന്ന ചടങ്ങ് പ്രശസ്ത എഴുത്തുകാരൻ ബെന്യാമിൻ ഉദ്ഘാടനം ചെയ്തു. ഇരുപത് വേദികളിലായി മുപ്പതിലധികം ഇനങ്ങളാണ് ഇന്ന് നടക്കാനിരിക്കുന്നത്.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
കോഴിക്കോടിൻ്റെ നഗരത്തിൻ്റെ പിതാവോ മാതാവോ എന്തോ ആവട്ടെ കേട്ടോ. He means she also എന്ന് പറയുന്ന ഗ്രാമറിൽ നഗരപിതാവ് എന്ന് പറഞ്ഞാലും തെറ്റില്ല, നഗരമാതാവ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന രീതിയിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ.
ആദ്യത്തെ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. കോഴിക്കോട് എന്തു പരിപാടി അവതരിപ്പിച്ചാലും അത് ഉജ്ജ്വല വിജയമായി തീരും എന്ന് നിരന്തരം കോഴിക്കോട് തെളിയിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. കടപ്പുറം നിരന്തരം സാഹിത്യ കലാ ഉത്സവങ്ങൾക്ക് മാറി മാറി വേദിയായിക്കൊണ്ടിരിക്കുന്നു. ഓരോന്നിനും നിറഞ്ഞ് കവിയുന്ന സദസ്സിനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് കോഴിക്കോട് ഇത്രയധികം കലാസാഹിത്യ ആസ്വാദന നഗരമായി തീർന്നത് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അതിൻ്റെ പാരമ്പര്യത്തിൽ നിന്നാണ് എന്ന് പറയേണ്ടി വരും. കോഴിക്കോട് ആരുടെയും സ്വന്തമല്ല, കോഴിക്കോട് എല്ലാവരുടേതുമാണ്. കോഴിക്കോടിന് വരുത്തന്മാരില്ല. കോഴിക്കോടിന് വരുന്ന എല്ലാവരും സ്വന്തമായി അതിൽ ലയിച്ചു ചേർന്ന് അതിൻ്റെ ഭാഗമായി അതിൻ്റെ സംസ്കാരമായി ചേരുന്ന വലിയൊരു പാരമ്പര്യമുണ്ട്. അവിടെ നിന്നാണ് നമുക്ക് മതമൈത്രിയുടേതായ, സ്നേഹത്തിൻ്റേതായ, കലാസ്വാദനത്തിൻ്റേതായ ഒരു വലിയ പാരമ്പര്യം ഉണർന്നു കിട്ടിയത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ പാരമ്പര്യം നമുക്ക് കേരളമെമ്പാടും പടർത്തേണ്ടതുണ്ട്, വളർത്തേണ്ടതുണ്ട്. കേരളത്തിൽ നിന്ന് അന്യം നിന്ന് പോകാതെ തുടരേണ്ടതുണ്ട്.
ഇന്ന് തുടങ്ങി ഇരുപത്തിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന കൗമാര കലാമാമാങ്കത്തിന് സാക്ഷ്യം വഹിക്കാൻ കോഴിക്കോടിൻ്റെ നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. കലോത്സവത്തിന്റെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഞങ്ങളുമുണ്ടാകും നിങ്ങളോടൊപ്പം. വീഡിയോ ജേർണലിസ്റ്റ് അശ്വതിനോടൊപ്പം അരീജ മുനസ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.